Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു ഫാമിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം, എനിക്ക് അത്യാവശ്യം കോഴി വളർത്തലും താറാവ് വളർത്തലും ഒക്കെ ഉള്ള ആളാണ്. അതുപോലെ കൃഷി കാര്യങ്ങളൊക്കെ ഉള്ള ആണ് ഉള്ള ആളാണ്. അപ്പം കോഴിയൊക്കെ വളർത്തുന്നവർക്ക് ഒത്തിരി പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, അസുഖങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു നാലഞ്ച് പേർക്ക് ചെറിയൊരു പ്രോബ്ലം കണ്ടു. അത് ആപ്പാടെ ഞാൻ അങ്ങ് ടെൻഷനായി പോയായിരുന്നു. കാരണം കുറച്ച് നല്ല ക്വാണ്ടിറ്റി കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ എടുത്ത് വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒന്നിന് വന്നാൽ മറ്റൊന്നിലേക്ക് സ്പ്രെഡ് ചെയ്യുമോ, അങ്ങനെ ആപ്പാടെ ടെൻഷനായി പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഒരു സമാധാനമായത്. ഒട്ടുമിക്ക വീടുകളിലും കാണും, നമ്മുടെ വീട്ടാവശ്യത്തിനെങ്കിലും കോഴിയെ വളർത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനിത് ഷെയർ ചെയ്യുവാണ്. ആരും ഇങ്ങനൊരു അവസ്ഥ ഇത് കണ്ടാൽ പേടിക്കണ്ട എന്നൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമുള്ള വീഡിയോ ആണിത്. ഭയങ്കര മഴയും കാര്യങ്ങളുമാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഈ വീഡിയോ ഒന്ന് എടുക്കണമെന്ന് വെച്ചിരുന്നതാണ് ഞാൻ, പക്ഷേ പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. കാരണം ഇനി ആകെപ്പാടെ മൊബൈലിലാണ് ഷൂട്ടും കാര്യങ്ങളും ഒക്കെ. ഇനി ഒന്ന് നനഞ്ഞു പോയാൽ ആപ്പാടെ പ്രശ്നമായി പോകത്തില്ലേ. ഇപ്പം തന്നെ ഭയങ്കര മഴയാണ്. നമുക്ക് ഒറ്റ കോഴിയോ കാര്യങ്ങളോ ഒന്നും വെളിയിലില്ല, എല്ലാവരെയും അടച്ചിട്ടേക്കുവാണ്. ഞാൻ അവരെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സൺഡേ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഹോളിഡേ, ഫ്രീ ഡേ ആണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എല്ലാ സൺഡേയും ഹെവി വർക്കിംഗ് ഡേ ആണ് കേട്ടോ. ഇന്നിപ്പം ഒരു ഏകദേശം ഒരു നാല് മണിയായി ടൈം. കാരണം രാവിലെ തൊട്ട് ഇവിടെ കൂട് ക്ലീനിങ്ങിലായിരുന്നു. എല്ലാ സൺഡേയും നമ്മൾ കൂട് ക്ലീൻ ചെയ്യാറുണ്ട്. കൂട് ക്ലീൻ ചെയ്ത് എല്ലാം എന്താ പറയുക, ഫ്ലോറിലിട്ടേക്കുന്ന പൊടിയെല്ലാം ഇളക്കി ഇത്തിരി കുമ്മായമൊക്കെ ഇട്ട് ഇത്തിരി എന്താ പറയുക, ഇച്ചിരി വെള്ളമയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് അങ്ങനെ ഇന്ന് ഫുള്ള് വർക്കിലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഫുഡ് കഴിച്ചൊന്ന് ഫ്രീ ആയിട്ട് വന്നത്. ഇപ്പോൾ ഇത്രയും പേര് കിടപ്പുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് പൂവന്മാർ, ഇതിൽ പൂവനും പെടയെല്ലാം മിക്സാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇത് ഗ്രാമശ്രീ കോഴികളാണ്. ഇതിൽ കുറച്ച് പൂവന്മാർക്ക് കുറച്ച് പ്രോബ്ലം ഞാൻ കണ്ടു. എന്നും തീറ്റ കൊടുക്കാൻ വരുമ്പോൾ ജസ്റ്റ് not ചെയ്യാറുണ്ട്, ആരെങ്കിലും ഫുഡ് കഴിക്കാതെ മാറി നിൽപ്പുണ്ടോ, എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് നമ്മൾ നോട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഇത് കണ്ടപ്പോൾ ഞാൻ അന്നേരം ഇതിനെ എടുത്ത് പിടിച്ചുകൊണ്ട് നമ്മളെ ഹോസ്പിറ്റലിൽ, നമ്മൾ മൃഗാശുപത്രിയിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അന്ന് ഡോക്ടർ എൻ്റെ കഷ്ടകാലത്തിന് കോഴിയും കൊണ്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ അന്ന് ഡോക്ടർ അവിടെ ഇല്ലായിരുന്നു. ഡോക്ടർക്കൊരു അത്യാവശ്യം മീറ്റിംഗ് ആയിട്ട് അദ്ദേഹം അവിടെ ഇല്ലാതായിപ്പോയി. അങ്ങനെ മറ്റുള്ള സ്റ്റാഫിനെയും കോഴിയൊക്കെ വളർത്തുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഇത് കാണിച്ചപ്പോൾ അവരെല്ലാം എന്നെ കണ്ടമാനം പേടിപ്പിച്ച് കളഞ്ഞു കേട്ടോ. വേറൊന്നുമല്ല, ഇതെന്താണ് ഭയങ്കര അസുഖമാണ്, മറ്റുള്ള ഇത്രയും കോഴി കിടക്കുന്നതാണ്, അതിനെ മാറ്റിയിടണം, നമുക്ക് ഡിസ്കസ് ചെയ്യാം, ഇന്ന മരുന്ന് കൊടുക്കുന്ന. അപ്പം ഞാൻ വേറൊന്നും ചെയ്യാൻ പോയില്ല. അപ്പം ഞാൻ ഡോക്ടറോട് കോൺടാക്ട് ചെയ്ത് സംസാരിച്ചപ്പം കിട്ടിയില്ല. നെക്സ്റ്റ് ഡേയിൽ ഞാൻ വീണ്ടും കോഴികളെ കൊണ്ട് പോയി കേട്ടോ. കോഴിയെ കൊണ്ട് കാണിച്ചപ്പം ആണ് എനിക്ക് സമാധാനമായത്. ഞാൻ ആദ്യം ആ രോഗിയെ ഒന്ന് കാണിച്ചു തരാം. ഇതാ അതിൽ രോഗിയാണ് കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഈ താഴെയുള്ള ഈ ആടയോ താടയോ സംഭവം എന്തുവാ, താടി, ആ താടിയിൽ കണ്ടോ ഒരു ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നുണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഇത് ഇതൊരു സംഭവം കേട്ടോ. ചിലർക്ക് ഇവിടെ നന്നായിട്ട് വീക്കം, എന്ന് വെച്ചാൽ ഒരു നീര് പോലുണ്ട്. അത് രസം എന്താണെന്ന് വെച്ചാൽ ഇത് പൂവൻ കോഴികൾക്ക് മാത്രമേ ഈ പ്രോബ്ലം ഉണ്ടായിട്ടുള്ളൂ, പെടകൾക്കൊന്നുമില്ല. ഒരു നാലഞ്ച് പൂവന്മാരിലാണ് കണ്ടത്. ഇവനിപ്പം വലിയ കുഴപ്പമില്ല. ചിലർക്ക് ഇതാ ഇത്രയും അങ്ങോട്ട് വീർത്തിരിക്കും. ഇത് കണ്ടാൽ പേടിയാവും കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവരിൻ്റെ കൂടെ ഫുഡും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നു. ഞാൻ താത്ത് വെച്ചോട്ടെ. അങ്ങനെ ഫുഡും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു, വെള്ളം കുടിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഇതിരിക്കുന്നതുകൊണ്ട് ആ പാടെ പ്രശ്നമായിപ്പോയി. അങ്ങനെ ഈ ഹോസ്പിറ്റലിൽ പോയ ദിവസം തന്നെ ഇവരെ എല്ലാം വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിടുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത്, ഒരുത്തനാണെങ്കിൽ ഇവിടെ വന്നിട്ട് നീര് കാണുന്നത് ഇത്രയും ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഇത് ഇതെന്താ സംഭവം എന്നാന്ന് ചോദിച്ചാൽ, ഇവർ ഈ ഫുഡ് കഴിക്കുമ്പോഴത്തേനും ആക്രാന്തം കയറി കഴിക്കുമ്പോഴത്തേനും ഇവരിവിടെ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി ഉണ്ട് പോലും. അപ്പോൾ അങ്ങനെ വരുന്ന കിടന്ന് കട്ടിയായിട്ട് കിടക്കുന്നതാണ് ഇങ്ങനെ വന്നതെന്ന്. ഞാൻ ഓർത്ത് ഈ പൂവന്മാർക്ക് തന്നെയായിട്ട് അസുഖമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അഞ്ച് പൂവന്മാർക്കാണ് ഇങ്ങനെ വന്നത്. ഇത്രയും കോഴി ഇതിൽ പൂവന്മാരെ മാത്രം സെലക്ട് ചെയ്താൽ വന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു വാക്സിനേഷനൊക്കെ എടുത്ത കോഴിയാണ്, ഇനി എന്താ പറ്റി, ചിലർക്ക് വാക്സിനേഷൻ പ്രോപ്പറായിട്ട് കിട്ടാത്തതിൻ്റെ പ്രോബ്ലം ആണോ ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ബാക്കിയെല്ലാം ഹൈജീനിക് ആണെന്ന് ചോദിച്ചാൽ ഹൈജീനിക്കാണ്. നമ്മൾ ഫുഡായാലും വെള്ളമായാലും എല്ലാം കൊടുക്കുന്ന അത്രയ്ക്ക് കെയർഫുള്ളായിട്ടാണ് നമ്മളെല്ലാം ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇതിന് വേറെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. ഇതിന് നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൻ്റെ ആ ആ തടിച്ചിരിക്കുന്നിടത്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ഒരു ദിവസം കൊണ്ടല്ല, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് ശരി. ഇപ്പം ഇവന് ഇത്തിരി കുറവുണ്ട്, ഇച്ചിരൂടെ തടിച്ചായിരുന്നിരുന്നു കേട്ടോ. അത് പതുക്കെ പതുക്കെ ഒന്ന് എന്താ പറയുക മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അതങ്ങ് റെഡിയായി കിട്ടും. പിന്നെ ചിലർക്കൊക്കെ വന്ന് ഒത്തിരി കൂടിപ്പോയ അവസ്ഥയൊക്കെ വരാറുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അതായത് ഇതിങ്ങനെ വന്നിട്ട് പൊട്ടും പോലും, ഇൻഫെക്ഷനായി പൊട്ടും. അങ്ങനെയൊക്കെ വന്നാൽ നമ്മൾ ആൻറ്റിബയോട്ടിക് കൂടെ ആ കൂടെ കൊടുക്കേണ്ടി വരും. കാരണം അത് ഹീലായി കിട്ടണ്ടേ, ആ മുറിവൊക്കെ ഒന്ന് ഹീലായി കിട്ടണ്ടേ, ഇൻഫെക്ഷനായി പോയ പ്രശ്നമാകത്തില്ലേ. എനിക്ക് എന്തായാലും ഇത് ആദ്യമേ അത്രയും വന്നില്ല. ഇവിടെ ഈ ഇത്രയും പേരിങ്ങനെ നിൽക്കുന്നു. ഫുഡ് കൊണ്ട് ഇടുമ്പോഴത്തേനും എല്ലാവർക്കും കൂടി അങ്ങ് ബഹളമാണ്. ഒരു ആറേഴ് പാത്രത്തിൽ കൊടുത്താലും അതിൻ്റെ കൂടെ ഇതാ ഫുഡ് എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പാത്രങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ഇതിലായിട്ടെല്ലാം കൊടുത്താലും അങ്ങ് ചാടി മറിഞ്ഞ് അങ്ങ് തീറ്റയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന അസുഖമാണ്. ആരെങ്കിലും കോഴിക്ക് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ ആരും പേടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് സംഭവം. അതെനിക്ക് ഷെയർ ചെയ്യണം തോന്നി. കാരണം ഞാൻ ഒത്തിരി വിഷമിച്ചൊരു സംഭവമാണ്. കാരണം എനിക്ക് ഇത്രയും കോഴി കിടക്കുന്നു, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി വല്ല സ്പ്രെഡ് ചെയ്യുന്ന അസുഖമാണോ, ഞാൻ ഇതിനെ മാറ്റിയിടുക വരെ ചെയ്തു. നാലഞ്ച് പേരെടുത്ത് മാറ്റിയിടുക ചെയ്തു. പക്ഷേ ഇപ്പം ഞാൻ എല്ലാവരുടെയും കൂടെ തന്നെ അങ്ങ് വിട്ടു കേട്ടോ. കാരണം എൻ്റെ കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് മസാജ് കൊടുക്കുക, ഇതങ്ങ് ഓക്കെ ആയിക്കോളും. പിന്നെ സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ല. പിന്നെ ഫാമിങ്ങിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അത്യാവശ്യം ടെറസ് ഫാമിംഗ് ഒക്കെ നമുക്കുണ്ട്, വെജിറ്റബിൾ ഗാർഡനൊക്കെ ഉണ്ട്. ഇതുപോലെ കുറച്ച് ഫാമിങ്ങിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അതൊക്കെ കാണണം, നമ്മുടെ ചാനലിലൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയതായിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.